കരയുന്നൊരു മൺകുടം ചുറ്റുന്നു തലയിൽ, മാതൃസ്നേഹനനവോടെ എൻ ചിതാഗ്നിക്കരികിൽ നിറകണ്ണുകളായി നിൽപ്പൂ കറകളഞ്ഞൊരു കുട്ടിക്കുപ്പായവും. കരയുന്നൊരു മൺകുടം ചുറ്റുന്നു തലയിൽ, മാതൃസ്നേഹനനവോടെ എൻ ചിതാഗ്നിക്കരികിൽ നിറകണ്ണുകളായി നിൽപ്പൂ കറകളഞ്ഞൊരു കുട്ടിക്കുപ്പായവും. ഭാരമെനിക്കില്ലേറെ ദൂരം പോകാമിനി, നീരുവീർത്ത പാദങ്ങൾ അപ്പൂപ്പൻ താടി പോലെ സ്വതന്ത്രവും. ഭാരമെനിക്കില്ലേറെ ദൂരം പോകാമിനി, നീരുവീർത്ത പാദങ്ങൾ അപ്പൂപ്പൻ താടി പോലെ സ്വതന്ത്രവും. ഒടുവിലായി അവർ തന്ന മോക്ഷജലനനവാൽ എൻ ആത്മാവിൽ ശേഷിച്ച ഓർമ്മയുടെ ഭാണ്ഡം നനഞ്ഞുപോയി. ആത്മാവിൽ ശേഷിച്ച ഓർമ്മയുടെ ഭാണ്ഡം നനഞ്ഞുപോയി. ഇനിയുമതിവിടെ ഇറക്കാം, ഇനിയുമതിവിടെ ഇറക്കാം സ്നേഹഭാവങ്ങൾ തൻ നനവുകൊണ്ട് അറ്റം കൊളുത്തിയ ജീവിതച്ചങ്ങലക്കണ്ണികൾ. ഇരുമുലഞ്ഞെട്ടിൻ്റെ പല കണ്ണിലൂടെയായി ഒഴുകുമമൃതിന്നു പകരമമ്മയ്ക്കുറങ്ങാൻ നനവായി നൽകിയോരുണ്ണിമൂത്രം. പകരമമ്മയ്ക്കുറങ്ങാൻ നനവായി നൽകിയോരുണ്ണിമൂത്രം മതിയെന്നുറക്കെ പറയുവാൻ വയ്യാതെ അച്ഛൻ്റെ ചുമലിലൊഴുകുന്നു പാൽപ്പായസം.
ചെനമാങ്ങ തോർത്തുവാൻ പൊക്കിയ പാവാടയ്ക്കടിയിലായി കണ്ടൊരു നനവിൻ പാട് ഭയവും നാണവും കൊണ്ട് ആരും കാണാതെ അതിവേഗം വാതിലിൻ മറവിലായൊളിക്കവേ. ചെനമാങ്ങ തോർത്തുവാൻ പൊക്കിയ പാവാടയ്ക്കടിയിലായി കണ്ടൊരു നനവിൻ പാട് ഭയവും നാണവും കൊണ്ടാരും കാണാതെ അതിവേഗം വാതിലിൻ മറവിലായൊളിക്കവേ. വാതിൽ ചേർത്തടച്ചമ്മ പ്രായമറിയുന്ന കാലമിതെന്നാവലാതിപ്പെട്ടു. ചിങ്ങത്തിലൊരു നാൾ ഭർതൃഗൃഹത്തിൻ്റെ ഇരുളിൽ, ചിങ്ങത്തിലൊരു നാൾ ഭർതൃഗൃഹത്തിൻ്റെ ഇരുളിൽ തകർന്ന ചർമ്മങ്ങളിൽ നീറുന്ന നനവായി പടർന്നു വിടർന്നു ശോണപുഷ്പങ്ങൾ മെത്തയിൽ പെയ്തു മഴയായി തിമർത്തു. നനവായി പടർന്നു വിടർന്നു ശോണപുഷ്പങ്ങൾ മെത്തയിൽ പെയ്തു മഴയായി തിമിർത്തു. ചോരവാർന്ന് പച്ച പിടിച്ച പ്രസവമുറിതൻ തണുത്ത ഇരുമ്പു കട്ടിലിൽ കൈചുറ്റി, ചോരവാർന്ന് പച്ച പിടിച്ച പ്രസവമുറിതൻ തണുത്ത ഇരുമ്പു കട്ടിലിൽ കൈചുറ്റി വേദനയാൽ മരവിച്ച നേരത്തും പൊട്ടിയ മറുപിള്ളയുടെ നനവറിയുന്നു. കുരുന്നിന്റെ നെറ്റി പൊള്ളുമ്പോൾ കാലിടറുമ്പോൾ നെഞ്ചുപിടഞ്ഞു വിളിച്ചു ദൈവങ്ങളെ കണ്ണീരാൽ അർച്ചന ചെയ്തു കണ്ടു സ്വപ്നങ്ങളിൽ അവരെ ചാരുന്ന വാർദ്ധക്യം. കുരുന്നിന്റെ നെറ്റി പൊള്ളുമ്പോൾ കാലിടറുമ്പോൾ നെഞ്ചുപിടഞ്ഞു വിളിച്ചു ദൈവങ്ങളെ കണ്ണീരാലർച്ചന ചെയ്തു കണ്ടു സ്വപ്നങ്ങളിൽ അവരെ ചാരുന്ന വാർദ്ധക്യം.
എത്ര വ്യത്യസ്തമീ സ്വപ്നവും സത്യവും, എത്ര വ്യത്യസ്തമീ സ്വപ്നവും സത്യവും. ഉള്ളുനീറുമ്പോഴും പൊട്ടിച്ചിരിക്കാനൊരുങ്ങുന്ന വെള്ളത്തലകൾ കിടക്ക് മരണവും കാത്ത് കിടക്കാൻ കഴിഞ്ഞൊരീ ഞാൻ എത്ര ധന്യ. വെള്ളത്തലകൾ കിടക്ക് മരണവും കാത്ത് കിടക്കാൻ കഴിഞ്ഞൊരീ ഞാൻ എത്ര ധന്യ. പെട്ടിയിൽ ധ്യാനത്തിലാണ്ട ഗംഗാജലത്തിൽ എൻ മോക്ഷം കൊതിക്കുന്നിവരുടെ സ്നേഹനനവിലലിയാനൊരു തുള്ളി മിഴിനീരടർത്താനിവളശക്ത. മോക്ഷം കൊതിക്കുന്നിവരുടെ സ്നേഹനനവിൽ അലിയാനൊരു തുള്ളി മിഴിനീർ അടർത്താനിവളശക്ത.